الحمد لله نحمده ونستعينه ونؤمن به ونتوكل عليه ونعوذ بالله من شرور أنفسنا ومن سيئات أعمالنا. من يهده الله فلا مضل له ومن يضلل فلا هادي له. أشهد أن لا إله إلا الله وحده لا شريك له وأشهد أن محمدا عبده ورسوله أرسله بالهدى ودين الحق ليظهره على الدين كله ولو كره المشركون. اللهم صل على محمد وعلى آل محمد كما صليت على إبراهيم وعلى آل إبراهيم إنك حميد مجيد. اللهم بارك على محمد وعلى آل محمد كما باركت على إبراهيم وعلى آل إبراهيم إنك حميد مجيد. أما بعد، فإن خير الكلام كلام الله، وخير الهدي هدي محمد صلى الله عليه وسلم، وشر الأمور محدثاتها، وكل محدثة بدعة، وكل بدعة ضلالة، وكل ضلالة في النار. أوصيكم وإياي أولا بتقوى الله. يا أيها الذين آمنوا اتقوا الله حق تقاته ولا تموتن إلا وأنتم مسلمون. يا أيها الذين آمنوا اتقوا الله وقولوا قولا سديدا يصلح لكم أعمالكم ويغفر لكم ذنوبكم، ومن يطع الله ورسوله فقد فاز فوزا عظيما. أعوذ بالله السميع العليم من الشيطان الرجيم. يا أيها الناس أنتم الفقراء إلى الله والله هو الغني الحميد. رب اشرح لي صدري ويسر لي أمري واحلل عقدة من لساني يفقهوا قولي. ഏറെ സ്നേഹം നിറഞ്ഞ സത്യവിശ്വാസി വിശ്വാസിനികളെ, സർവശക്തനായ അള്ളാഹുവിനെ സദാ സൂക്ഷിച്ചും അള്ളാഹുവിൻ്റെ കൽപ്പനാ നിർദ്ദേശങ്ങൾ ജീവിതത്തിലുടനീളം കഴിവിൻ്റെ പരമാവധി സൂക്ഷിച്ചും തഖ്വ നിലനിർത്തി മുത്തഖികളായി ജീവിക്കണമെന്ന് എന്നെയും നിങ്ങൾ ഓരോരുത്തരെയും ഉണർത്തുന്നു, വസിയത്ത് ചെയ്യുന്നു. അള്ളാഹു മരണം വരെ തഖ്വ പരിപാലിച്ച് യഥാർത്ഥ മുത്തഖികളായി ജീവിക്കാൻ, തഖ്വയോടുകൂടെ ഈ ലോകത്തോട് വിട പറയാൻ, മുത്തഖികൾക്ക് വേണ്ടി മാത്രമായി അള്ളാഹു ഒരുക്കി വെച്ച അവൻ്റെ ജന്നാത്തുൽ ഫിർദൗസിൽ നമ്മുടെ മാതാപിതാക്കളോടൊപ്പം, നമ്മുടെ ഇണകളോടൊപ്പം, നമ്മുടെ മക്കളോടൊപ്പം ഇതുപോലെ അള്ളാഹു നമ്മെ ഓരോരുത്തരെയും ഒരുമിച്ച് കൂട്ടി അനുഗ്രഹിക്കുമാറാവട്ടെ. ഈ ലോകത്ത് കോടാനുകോടി ജീവജാലങ്ങൾ നമ്മളല്ലാതെ ജീവിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. അവയുടെ കൂട്ടത്തിൽ നമ്മുടെ കണ്ണുകൾ കൊണ്ട് നോക്കിക്കാണാൻ കഴിയാത്ത സൂക്ഷ്മ ജീവികളായ വൈറസുകളും ബാക്ടീരിയകളും മുതൽ മനുഷ്യന്റെ 10 ഇരട്ടി വലിപ്പമുള്ള ഭീമാകാരങ്ങളായ ജീവജാലങ്ങൾ വരെയുണ്ട്. ഈ ജീവജാലങ്ങളെ അപേക്ഷിച്ച് പല കാര്യത്തിലും വളരെയധികം കഴിവ് കുറഞ്ഞവനാണ് മനുഷ്യൻ. ഉദാഹരണമായി പറഞ്ഞാൽ കുതിരയുടെ ശക്തി, അല്ലെങ്കിൽ ആനയുടെ ശരീരത്തിന്റെ ആകാര വലിപ്പം, സിംഹത്തിന്റെ ശൗര്യം, ഇതൊന്നും മനുഷ്യനില്ല. എന്നാൽ മറ്റൊരു ജീവിക്കുമില്ലാത്ത സവിശേഷമായ ബുദ്ധിശക്തി കൊണ്ട് ഏറെ ശ്രേഷ്ഠനാണ്, വ്യത്യസ്തനാണ്, അനുഗ്രഹീതനാണ് മനുഷ്യൻ. അതുകൊണ്ടാണ് അല്ലാഹു റബ്ബ് സുബ്ഹാനഹു വ തആല വിശുദ്ധ ഖുർആനിലെ 17-ാം അധ്യായം സൂറത്തുൽ ഇസ്രാഇന്റെ 70-ാമത്തെ വചനത്തിലൂടെ അല്ലാഹു പറഞ്ഞു, വലഖദ് കറംനാ ബനീ ആദം, തീർച്ചയായും ആദമിന്റെ മക്കളെ അഥവാ മനുഷ്യരെ നാം ആദരിച്ചിരിക്കുന്നു. മനുഷ്യനെ നാം ബഹുമാനിച്ചിട്ടുണ്ട്, ആദരിച്ചിട്ടുണ്ട്. മാത്രമല്ല, വഹമൽനാഹും ഫിൽ ബർരി വൽ ബഹർ, ആകാശഭൂമിക്കിടയിൽ കരയിലും കടലിലും ഒരുപോലെ മനുഷ്യരെ നാം വഹിച്ചു കൊണ്ടുപോയിട്ടുണ്ട്. കരയുടെ ആകാരങ്ങളിൽ വിശാലമായി സഞ്ചരിക്കാൻ വേണ്ട, കടലിന്റെ ആഴിയിലൂടെ സഞ്ചരിച്ച് ഊളിയിട്ടിറങ്ങാൻ കടൽക്കരകൾ വ്യത്യസ്തമില്ലാത്ത വിധം അവന് പര്യാപ്തമാക്കി കൊടുത്തിട്ടുണ്ട് നാം. വറസഖ്നാഹും മിനത്ത് ത്വയ്യിബാത്ത്, ഈ ഭൂമിയിൽ ലഭിക്കുന്ന ഭക്ഷണത്തിൽ വെച്ച് ഏറ്റവും നല്ല വിശിഷ്ടമായത് ആഹാരമായി മനുഷ്യന് നാം നൽകുന്നുണ്ട്. വഫല്ലൽനാഹും അലാ കസീരിൻ മിമ്മൻ ഖലഖ്നാ തഫ്ളീല, നാം സൃഷ്ടിച്ച കോടിക്കണക്കിന് വരുന്ന സൃഷ്ടിജാലങ്ങളിൽ വെച്ച് മനുഷ്യനെ നാം ഒരുപാട് ശ്രേഷ്ഠതകളും മഹത്വങ്ങളും ആദരവുകളും മനുഷ്യവർഗത്തിന് നാം നൽകിയിട്ടുണ്ട് എന്ന് അല്ലാഹു റബ്ബ് സുബ്ഹാനഹു വ തആല. മനുഷ്യന്റെ വ്യത്യസ്തത, മറ്റു ജീവജാലങ്ങൾക്കില്ലാത്ത സവിശേഷത എന്ന് പറയുന്നത് മനുഷ്യന്റെ വിവേചന ബുദ്ധിയാണ്.
ആ ബുദ്ധി ഉപയോഗിച്ചവൻ പഠനങ്ങളും ഗവേഷണങ്ങളും നടത്തി പലതും കണ്ടുപിടിക്കുന്നു. ആ കണ്ടുപിടുത്തങ്ങളുടെ സഹായത്തോടുകൂടെ ഈ പറയപ്പെട്ട മനുഷ്യനേക്കാൾ ശക്തനായ ജീവജാലങ്ങളെ വരെ മനുഷ്യൻ മെരുക്കി തന്റെ കൈവെള്ളയിൽ ഒതുക്കുകയാണ്. ആനയെന്ന മഹാജീവിയെ നിയന്ത്രിക്കുന്നത് പാപ്പാനെന്ന ഒരു നിസാരനായ മനുഷ്യനാണ്. ആ ആനയുടെ പത്തിലൊന്നു പോലും വലിപ്പമില്ലാത്ത മനുഷ്യൻ ആ ആനയെ താൻ ഇച്ഛിക്കുന്നത് പോലെ, താൻ വിചാരിക്കുന്നത് പോലെ നിയന്ത്രിക്കാനും ചലിപ്പിക്കാനും സഞ്ചരിപ്പിക്കാനും മനുഷ്യന് കഴിയുന്നത് അവന്റെ ബുദ്ധിശേഷി ഉപയോഗിച്ചുകൊണ്ടാണ്. സഹോദരങ്ങളെ, അതുകൊണ്ടാണ് ആക്രമിക്കാൻ വരുന്ന ആനയെയും പുലിയെയും തോക്കുകൊണ്ട് കീഴ്പ്പെടുത്താൻ മനുഷ്യന് സാധിക്കുന്നത് അവന്റെ ബുദ്ധി വൈഭവം കൊണ്ടാണ്. അല്ലാഹു റബ്ബ് സുബ്ഹാനഹു വ തആല, നിങ്ങൾ ആലോചിച്ച് നോക്കണം, നമ്മൾ മനസ്സിലാക്കേണ്ടത് പലപ്പോഴും ഈ അറിവും കഴിവും കണ്ടുപിടുത്തങ്ങളും വഴി മനുഷ്യൻ അഹങ്കാരിയായി, ഒരു വേള ധിക്കാരിയായി, എന്തിന് ഇതെല്ലാം നൽകിയ ദൈവത്തെ പോലും നിഷേധിക്കുന്ന ദൈവനിഷേധിയായി വരെ മനുഷ്യൻ മാറുന്നത് ആ റബ്ബ് സുബ്ഹാനഹു വ തആല അവനു മാത്രമായി നൽകിയ ഈ കഴിവിന്റെയും അനുഗ്രഹത്തിന്റെയും ഭാഗമായിട്ട് ആ റബ്ബിനെ അറിയാൻ, പഠിക്കാൻ, മനസ്സിലാക്കാൻ, ആ റബ്ബിന് വിനീത വിധേയനായ ഒരു അടിമയായി മാറേണ്ടതിനു പകരം ധിക്കാരിയായും നിഷേധിയായും മനുഷ്യൻ മാറിയത് ഈ കഴിവുകൾ കൊണ്ടാണ്. അതുകൊണ്ടല്ലേ ഒരു വേള വിളിച്ചു പറഞ്ഞത് ശാസ്ത്രം ജയിച്ചു, ദൈവം തോറ്റു എന്ന്. കൃത്രിമമായി ആകാശത്തിന്റെ വിരിമാറിൽ കോടിക്കണക്കിന് രൂപ ചെലവഴിച്ച് മഴ പെയ്യിക്കാൻ സാധിച്ചപ്പോ മനുഷ്യൻ അഹങ്കരിക്കുകയാണ്. മഴയെന്ന അത്ഭുത പ്രതിഭാസത്തെ സമയത്തിനും സാഹചര്യത്തിനും സ്ഥലകാലങ്ങൾക്കനുസരിച്ച് സംവിധാനിക്കുന്ന പടച്ചറബിനെ വെല്ലുവിളിക്കാൻ ഒരു വേള കോടിക്കണക്കിന് രൂപ വിചാരിച്ച് ചെലവഴിച്ച് ഒരു കൃത്രിമ മഴ പെയ്യിപ്പിച്ചപ്പോ മനുഷ്യൻ വിളിച്ചു പറഞ്ഞു എന്നാണ്, ദൈവം തോറ്റുപോയി, ശാസ്ത്രം ജയിച്ചു എന്നാണ്. കൃത്രിമമായി ഭ്രൂണമുണ്ടാക്കാൻ, ജീവന്റെ കണിക കണ്ടുപിടിക്കാൻ മനുഷ്യന് സാധിച്ചപ്പോ മനുഷ്യന് വിളിച്ചു പറയാൻ. സഹോദരങ്ങളെ, ഈ കഴിവുകൾ, ഈ കണ്ടെത്തലുകൾ, ഈ ഗവേഷണങ്ങൾ, ഈ പഠനങ്ങൾ, ഇത്രയും കഴിവുള്ള ഇതേ കഴിവുള്ള മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം അവന്റെ കഴിവ് കുറവ് അവന് ബോധ്യപ്പെടണോ? അവന്റെ കണ്ണുകൾ കൊണ്ട് നേർക്ക് നേരെ നോക്കിയാൽ കാണാൻ കഴിയാത്ത, നഗ്നനേത്രങ്ങൾ കൊണ്ട് കാണാൻ കഴിയാത്ത ഒരു വസ്തുവിനെ അതിന്റെ 10 ഇരട്ടി അതല്ലെങ്കിൽ ലക്ഷക്കണക്കിന് ഇരട്ടി വലുതായി മൈക്രോസ്കോപ്പിലൂടെ മാത്രം കാണാൻ കഴിയുന്ന സൂക്ഷ്മജീവികളായ വൈറസ്, ആ വൈറസിനെ പേടിച്ചുകൊണ്ട് മനുഷ്യൻ പേടിച്ചരണ്ടുപോയ വർഷങ്ങൾ കഴിഞ്ഞു പോയിട്ട് അധികം നാളുകളായിട്ടില്ല അല്ലേ? ലോകം നിശ്ചലമായി. വ്യാവസായിക, വാണിജ്യ, ആശയവിനിമയ, ഗതാഗത മാർഗങ്ങൾ വരെ മുഴുവൻ നിശ്ചലമായി പോയി.
മിണ്ടാൻ, പറയാൻ, ഒത്തിരിക്കാൻ അള്ളാഹുവിന്റെ മഹത്തായ ഭവനത്തിൽ ആഴ്ചയിൽ ഒരിക്കൽ വിശ്വാസികൾക്കായി ഈമാനികമായി വിശ്വാസപരമായി റബ്ബിനെ കുറിച്ചോർത്ത് തന്റെ വ്യക്തി ജീവിതത്തിൽ, സാമ്പത്തിക ജീവിതത്തിൽ, കുടുംബ ജീവിതത്തിൽ അള്ളാഹുവിനെ ഭയപ്പെട്ട് ഭക്തി സാന്ദ്രമായ ജീവിതം നയിക്കാൻ റബ്ബ് നിശ്ച വെള്ളിയാഴ്ച തോളോട് തോൾ ചേർന്ന് കാലിന്റെ മടമ്പുകൾ ചേർന്ന് ഈ സ്വഫിലിരിക്കാൻ കഴിഞ്ഞവരെ മീറ്ററുകൾ നിശ്ചയിക്കപ്പെട്ട് മാർക്ക് ചെയ്യപ്പെട്ട സ്ഥലങ്ങളിൽ പരിമിതമായ എണ്ണങ്ങളിൽ ജുമുഅ സംഘടിപ്പിക്കപ്പെട്ട നാള് ഞാനും നിങ്ങളും മറന്നു പോകരുത്. എന്തിനെ കുറിച്ച് പേടിച്ചിട്ടായിരുന്നു? കണ്ണുകൊണ്ട് കാണുന്ന ശത്രുവിനെ പേടിച്ചിട്ടല്ല, കണ്ണുകൊണ്ടെന്നല്ല, അതിന്റെ ലക്ഷക്കണക്കിന് ഇരട്ടി വരുന്ന രൂപത്തിൽ മൈക്രോസ്കോപ്പിന്റെ സഹായത്തോടുകൂടെ മാത്രം നോക്കിയാൽ കാണാൻ കഴിയുന്ന ഒരു സൂക്ഷ്മ വൈറസ് കൊണ്ട് ലോകത്തെ പടച്ച റബ്ബ് നിശ്ചലമാക്കി തന്നെങ്കിൽ ഇതിൽ പരം നിസ്സഹായത മനുഷ്യന് ബോധ്യപ്പെടാൻ വേറെ എന്തുണ്ട് മനുഷ്യരെ? നമ്മൾ അനുഭവിച്ചതല്ലേ? നമുക്കറിയാലോ, ലോകം ഉറ്റുനോക്കുന്നത് ഒരു മനുഷ്യന്റെ, കോഴിക്കോട്ടുകാരനായ അർജുൻ എന്ന ചെറുപ്പക്കാരൻ 11 ദിവസങ്ങളും ഇന്ന് പിന്നിട്ട് കഴിഞ്ഞു. ഉത്തര കന്നഡയിലെ ശിരൂരിൽ ആ മണ്ണിടിച്ചലിൽ ജീവിതോപാധിയായി മരം കയറ്റിപ്പോയ ട്രക്ക് മണ്ണിനടിയിൽപ്പെട്ടുപോയി. തെരച്ചിൽ നടക്കാൻ നിങ്ങൾ ആലോചിച്ച് നോക്കണം. കൂട്ടും കുടുംബവുമല്ല, ഭാര്യയും അമ്മയും അച്ഛനും മകനും അല്ല, നാടും വീടും വീട്ടുകാരും കഴിഞ്ഞ് ലോക മലയാളികൾ മുഴുവൻ സംസ്ഥാന സർക്കാരിന്റെ അതേപോലെ തന്നെ രാജ്യത്തിന്റെ മുഴുവൻ ഫോഴ്സുകളും ഉപയോഗിക്കുകയാണ്. റഡാറുകൾ, സൂക്ഷ്മ നിരീക്ഷണങ്ങൾ, എന്തിന് ആധുനിക ട്രക്കറുകൾ, ക്രെയിനുകൾ, JCBകൾ, NDRFനെ പോലെ SRFനെ പോലെയുള്ള നാവികസേനകൾ, സ്കൂബ ഡൈവിംഗ് സംവിധാനങ്ങൾ, എന്തിന് ഐഫോൺ ഡ്രോണുകൾ പോലെയുള്ള അത്യാധുനികമായ മനുഷ്യനഹങ്കരിക്കുന്ന അവന്റെ കണ്ടുപിടുത്തങ്ങളെ മുഴുവൻ സംയോജിപ്പിച്ച് ഒരു മനുഷ്യന്റെ ജീവന്റെ തുടിപ്പ് അവശേഷിക്കുന്നുണ്ടോ ഇല്ലയോ എന്ന് 11 നാളുകളായി പരീക്ഷിച്ചുകൊണ്ട് ഇന്നലത്തെ രാവിലത്തെ ന്യൂസിൽ പറഞ്ഞത് 3 സ്പോട്ടുകൾ റഡാറിന്റെ സഹായത്തോടുകൂടെ ഐഡന്റിഫൈ ചെയ്യപ്പെട്ടിട്ടുണ്ട്. പക്ഷേ ആ ടാങ്കറിന്റെ കൂടെ ആ ലോറിയുടെ ക്യാബിൻ ഉണ്ടോ എന്നും അതേപോലെ തന്നെ ക്യാബിനിന്റെ അകത്ത് അർജുനന്റെ മൃതശരീരമോ ആ ശരീരത്തിന്റെ ബോഡിയോ ഉണ്ടോ എന്നുമുള്ള തെരച്ചിലിലാണ്. ഗംഗാവലി നദി അടിയൊഴുക്കുകൊണ്ട് കുത്തി കലങ്ങി മറിഞ്ഞതുകൊണ്ട് നാവികസേനയിലെ ആളുകൾക്ക്, സ്കൂബ ഡൈവിംഗ് ആളുകൾക്ക് പ്രതികൂലമായ സാഹചര്യമായതുകൊണ്ട് ഇറങ്ങിച്ചെല്ലാൻ, മുങ്ങിപ്പോകാൻ സാധിക്കുന്നില്ല എന്നാണ്. സഹോദരങ്ങളെ, ഇത് റബ്ബ് സുബ്ഹാനഹു വ തആല നമ്മെ ഓർമ്മിപ്പിക്കാൻ ഒരു തവണയല്ല. ഈ സംഭവങ്ങളൊക്കെ അല്ലാഹു റബ്ബ് സുബ്ഹാനഹു വ തആല ഏതായാലും അതിനൊരു തീരുമാനം അല്ലാഹു ഉണ്ടാക്കുമാറാവട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാമെന്നതല്ലാതെ നിങ്ങൾ ആലോചിച്ച് നോക്കണം. വിശ്വാസികൾ എന്ന നിലക്ക്, മുഅ്മിനുകൾ എന്ന നിലക്ക് നമ്മൾ പഠിക്കേണ്ട ഈ സംഭവങ്ങളൊക്കെയും നമ്മളോട് വിളിച്ചു പറയുന്നത് എന്താണ് വിശ്വാസികളെ?
എന്താ നമ്മളോട് പറയുന്നത്? എന്തെല്ലാം ഉണ്ടെന്ന് പറയുമ്പോഴും എന്തെല്ലാം നമ്മൾ കണ്ടുപിടിച്ചു എന്ന് പറയുമ്പോഴും അടിസ്ഥാനപരമായി നമ്മൾ ദുർബലരാണ്, നമ്മൾ നിസ്സഹായരാണ്, നമ്മൾ ഒന്നുമില്ലാത്തവരാണ്. എല്ലാം ഉള്ളപ്പോഴും നമ്മൾ ഒന്നുമില്ലാത്തവരാണ് എന്നതാണ് ഇത് നമ്മോട് വിളിച്ചു പറയുന്നത്. വിശുദ്ധ ഖുർആനിലെ സൂറത്തുൽ ഫാത്തിറിന്റെ 15-ാമത്തെ ആയത്താണ് ഞാൻ നിങ്ങളെ ഈ ഖുത്ബയുടെ തുടക്കത്തിൽ ഓർമ്മ കേൾപ്പിച്ചത്. അല്ലാഹു റബ്ബ് സുബ്ഹാനഹു വ തആല പറയാൻ, അഹങ്കരിക്കുന്ന മനുഷ്യ, കണ്ടുപിടുത്തത്തിന്റെ, ബുദ്ധിയുടെ, വൈഭവത്തിന്റെ, ഗവേഷണത്തിന്റെ പേരിൽ അഹങ്കരിക്കുന്ന മനുഷ്യ, യാ അയ്യുഹന്നാസ്, മനുഷ്യരെ, മനുഷ്യരെ, അൻതുമുൽ ഫുഖറാഉ ഇലല്ലാഹ്, നിങ്ങൾ നിങ്ങളുടെ അല്ലാഹുവിലേക്ക്, റബ്ബിലേക്ക് ആശ്രയം ആവശ്യമുള്ളവരാണ്. നിങ്ങൾക്ക് റബ്ബിനെ മറന്ന്, രക്ഷിതാവിനെ മറന്ന്, ഉടമയെ മറന്നുകൊണ്ട് ജീവിക്കാൻ കഴിയുന്നവരല്ല നിങ്ങൾ. ആ റബ്ബിനോട് ആവശ്യമുള്ളവരാണ്, ആശ്രിതരാണ്, അവലംബം ആവശ്യമുള്ളവരാണ് നിങ്ങള്. വല്ലാഹു ഹുവൽ ഗനിയ്യുൽ ഹമീദ്. പക്ഷെ നിങ്ങൾ റബ്ബിനുണ്ടല്ലോ, അള്ളാഹുവിനുണ്ടല്ലോ, റബ്ബിനുണ്ടല്ലോ, ഒരാളുടെയും ആവശ്യമില്ല, ഒരാളുടെയും ആശ്രയമില്ല. അവൻ സ്വയം സമ്പന്നനാണ്, അവൻ സ്തുത്യർഹനാണ് എന്ന് അല്ലാഹു റബ്ബ് സുബ്ഹാനഹു വ തആല. മനുഷ്യരെ അഹങ്കരിക്കാൻ മനുഷ്യരെന്ത് വകുപ്പാണുള്ളത്? ജന്മം കൊണ്ട്, സൃഷ്ടിപ്പ് കൊണ്ട് തന്നെ ദുർബലനാണ് നമ്മൾ. അതുകൊണ്ടാണ് മനുഷ്യർക്ക് അല്ലാഹു റബ്ബ് സുബ്ഹാനഹു വ തആല നൽകിയ ഒരു ഇളവിനെ പറ്റി പറയുന്നത്. അല്ലാഹു യുരീദുല്ലാഹു അൻ യുഖഫിഫ അൻകും, നിങ്ങൾക്ക് ഞാന് ഒരു ലഘുവാക്കി തരികയാണ്, ചുരുക്കി തരികയാണ്, നിങ്ങളെ കൊണ്ട് പ്രയാസപ്പെടുത്താതിരിക്കാൻ, നിങ്ങൾ വിഷമിക്കാതിരിക്കാൻ നിങ്ങൾക്ക് ഞാൻ സൗകര്യമാക്കി തരികയാണ് എന്ന് പറഞ്ഞിട്ടുള്ളതിന് ശേഷം പറഞ്ഞു, വഖുലിക്കൽ ഇൻസാനു ലഈഫ, മനുഷ്യനെ സൃഷ്ടിക്കപ്പെട്ടത് തന്നെ ദുർബലനായിട്ടാണ് എന്നാണ്. ദുർബലനായ ഒരു ജന്മമാണ്, ഒരു സൃഷ്ടിപ്പാണ് മനുഷ്യൻ. പിന്നെ എപ്പോഴാ നമ്മൾ അഹങ്കാരികളായത്? പിന്നെ എപ്പോഴാ നമ്മൾ അഹങ്കാരികളായത്? നമുക്ക് നമ്മളെ കുറിച്ച് അറിയില്ലേ സഹോദരങ്ങളെ? 9 മാസവും 10 ദിവസവും പിന്നിട്ട് നിശ്ചയിക്കപ്പെട്ട ദിവസം ഉമ്മയുടെ ഗർഭാശയത്തിൽ നിന്ന് ഈ ഭൂമിലോകത്തേക്ക് വന്നിട്ട് കരങ്ങൾ കൂട്ടിപ്പിടിച്ചു മലർന്നു കിടന്ന് കരയാനല്ലാതെ ഒന്ന് തിരിയാനോ മറിയാനോ നമ്മൾ നാളുകൾ എത്രയാ എടുത്തത്? കാട്ടിച്ചുപോയ കാഷ്ടത്തിലും മൂത്രിച്ചുപോയ മൂത്രത്തിലും ആ മാലിന്യത്തിൽ കിടന്നിടത്ത് കിടക്കാൻ മാത്രം കഴിയുന്ന നമ്മൾ ജന്മാവകാശമായ മുലപ്പാലിന് വേണ്ടി പോലും ചോദിക്കാൻ കഴിയാതെ കരയാൻ മാത്രം കഴിയുന്നവൻ. അതുകൊണ്ട് അള്ള പറഞ്ഞത് അല്ലാഹുല്ലദീ ഖലഖകും മിൻ ലഅഫിൻ, അള്ളാഹു നിങ്ങളെ ദുർബലതയിൽ നിന്നാണ് അള്ളാഹു സൃഷ്ടിച്ചത്. ഒന്നിനും കഴിയാത്ത, ഒന്നിനും കഴിയാത്ത, നിങ്ങൾ ആലോചിച്ച് നോക്കണം, കിടക്കാൻ മാത്രം, ചായാനോ ചെരിയാനോ മറിയാനോ കമിഴാനോ ഒന്ന് മുട്ടുകുത്താനോ ഒന്ന് എഴുന്നേറ്റ് നിൽക്കാനോ നാലടി പിച്ച വച്ചാനോ മാസങ്ങൾ ആവശ്യമുള്ളവൻ. അങ്ങനത്തവനാ മനുഷ്യ നീ, അങ്ങനെ ജനിച്ചവനാ നീ. എന്നിട്ട് അല്ലാഹു റബ്ബ് സുബ്ഹാനഹു വ തആല പറയാൻ, സുമ്മ ജഅല മിൻ ബഅദി ളഅഫിൻ ഖുവ്വ. ആ ദുർബലതയ്ക്ക് ശേഷം റബ്ബ് നിനക്ക് ശക്തി തന്നതാ, നിൽക്കാന്, ചാടാന്, ഓടാന്, ആഗ്രഹിക്കുന്നിടത്തേക്ക് പറക്കാൻ നിനക്ക് ശക്തി തന്നത്, നിന്നെ പിച്ച വെച്ച് വളർത്തിയത് നിന്റെ റബ്ബാണ്. നിന്റെ ഉമ്മയല്ല, നിന്റെ വാപ്പയല്ല. നിന്റെ ഉമ്മ നിന്റെ ഉദരത്തിൽ 9 മാസം നിന്നെ ചുമന്നതേ ഉള്ളൂ, 2 വർഷം നിനക്ക് പാലൂട്ടിയതേ ഉള്ളൂ. അവിടെ നിന്ന് അങ്ങോട്ട് വളർന്നു വന്നത് മുതൽ നിന്നെ പടിപടിയായി വളർത്തിയവനാണ് നിന്റെ റബ്ബ്, അവനാണല്ലാ. അല്ല പറയാണ്, ആ ദുർബലതയ്ക്കു ശേഷം നിനക്കല്ല ശക്തി തന്നു. എന്നിട്ടോ സുമ്മ ജഅല മിൻ ബഅദി ഖുവ്വത്തിൻ ലഅഫൻ വശൈബ. പിന്നെ ആ ശക്തിക്കു ശേഷം നിനക്ക് ദുർബലത വീണ്ടും തരികയാണ്. അഹങ്കരിക്കണ മനുഷ്യന്റെ കാര്യം ആലോചിക്കണം. കുറച്ചു കഴിഞ്ഞാൽ ഈ ശക്തി അത് ക്ഷയിച്ചു പോകും, എല്ലിന്റെ ബലങ്ങൾ അത് കുറഞ്ഞു പോകും, നിൽക്കാൻ കഴിയാതെ ഇരിക്കുന്നവരായി മാറും, ഇരിക്കാൻ കഴിയാതെ കിടക്കുന്നവരായി മാറും, നടക്കാൻ കഴിയാത്തവരെ ഒരു വടിയുടെ സഹായം ആവശ്യമായി വരും. നല്ല മാർദ്ദവമുള്ള ഈ തൊലികള് അത് ചുക്കിച്ചൊളിയും, ഷാർപ്പായ ഈ കണ്ണിന്റെ കാഴ്ചകൾക്ക് മങ്ങൽ വരും, പല്ലുകളും എല്ലുകളും അത് കൊഴിഞ്ഞു പോകുന്ന അവസ്ഥയുണ്ടാകും, തലമുടികളും താടിരോമങ്ങളും നരക്കുന്ന അവസ്ഥയുണ്ടാകും. എന്നിട്ട് വാർദ്ധക്യത്തിന്റെ അടയാളമായി നിനക്ക് അല്ലാഹു റബ്ബ് സുബ്ഹാനഹു വ തആല നരകൂടി തരും. യഖ്ലുഖു മാ യശാ, ആ റബ്ബ് അവൻ ഉദ്ദേശിക്കുന്നു സൃഷ്ടിക്കുന്നു. വഹുവൽ അലീമുൽ ഖദീർ, അല്ലാഹുവാണ് എല്ലാം അറിയുന്നവനും എല്ലാറ്റിനും കഴിവുള്ളവനുമെന്ന് വിശുദ്ധ ഖുർആൻ സൂറത്തുർ റൂമിന്റെ 54-ാമത്തെ വചനത്തിലൂടെ മനുഷ്യന്റെ തുടക്കം മുതൽ ഒടുക്കം വരെയുള്ള കാലത്തെ ഒരായത്തിലൂടെ ഇത്രയും ഭംഗിയായി റബ്ബ് സുബ്ഹാനഹു വ തആല വരച്ചു കാണിക്കുമ്പോ അഹങ്കരിക്കാൻ, മതിമറക്കാൻ, ദൈവനിഷേധം പറയാൻ, ധിക്കാരം കാണിക്കാൻ എങ്ങനെയാ സഹോദരങ്ങളെ നമുക്ക് കഴിയുന്നത്? മഹാനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞ ഒരു വചനം ഖുദ്സിയായ ഹദീസാണ്, ഖുദ്സിയായ ഹദീസാണ്. അബൂദർ റളിയല്ലാഹു അൻഹു ഉദ്ധരിക്കുന്ന വചനമാണ്. സ്വഹീഹ് മുസ്ലിം മറിച്ച് നോക്കിയാൽ കാണാൻ കഴിയും. റബ്ബിന്റെ കാരുണ്യമില്ലെങ്കിൽ, അള്ളാഹുവിന്റെ കരുതലില്ലെങ്കിൽ, അള്ളാഹുവിന്റെ ഫദ്ലും റഹ്മത്തുമില്ലെങ്കിൽ മനുഷ്യരെ നമുക്കൊരടി ഈ ദുനിയാവിൽ നടക്കാൻ കഴിയില്ല, ഒരു സെക്കൻഡ് നമുക്ക് മുന്നോട്ട് പോകാൻ കഴിയില്ല. എന്തൊക്കെയോ നമ്മുടെ അടുക്കൽ പിന്നീട് വന്നു ചേർന്ന് നമ്മുടേതാണെന്ന് നമ്മൾ ധരിക്കുന്നതിന്റെ അഹങ്കാരത്തിലാണ് നമ്മൾ ജീവിക്കുന്നത്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറയാണ്, ഫിമാ റവാ അനില്ലാഹി തബാറക വ തആല, അല്ലാഹു റബ്ബ് സുബ്ഹാനഹു വ തആല ഉദ്ധരിക്കപ്പെടാൻ അല്ലാഹുവിന്റെ റസൂൽ പറയാൻ, കുല്ലുക്കും ലാല്ലുൻ.
ഇല്ലാ മൻ ഹദൈതുഹു. നിങ്ങളൊക്കെ വഴിയറിയാതെ, വഴിയറിയാതെ, ജീവിതത്തിന്റെ വഴിയറിയാതെ, സന്മാർഗത്തിന്റെ വഴിയറിയാതെ, ഹിദായത്തിന്റെ വഴിയറിയാതെ ലലാലത്തിൽ ജീവിച്ചവരാ നിങ്ങൾ. അല്ലാഹു റബ്ബ് സുബ്ഹാനഹു വ തആല ഹിദായത്തിന്റെ വഴി, നേരിന്റെ വഴി, സ്വർഗത്തിന്റെ വഴി കാണിച്ചു തന്നവരല്ലാത്തവർക്കെയും അല്ലേ? അന്ധവിശ്വാസങ്ങളുടെ, അനാചാരങ്ങളുടെ, തോന്നിവാസങ്ങളുടെ, ജാഹിലിയത്തിന്റെ, ലഹരിയുടെ, പലിശയുടെ കയത്തിൽ മുങ്ങിപ്പോയ ഒരു ജീവിതം നമുക്കുണ്ടലുകളിൽ ഉണ്ടായിട്ടുണ്ട്. അവിടെ നിന്ന് ഇന്ന് കാണുന്ന അവസ്ഥയിലേക്ക് ഞാനും നിങ്ങളും മാറിയത് റബ്ബ് ഹിദായത്തിന്റെ വഴി കാണിച്ചു തന്ന് അതിലേക്ക് നമ്മളെ കൈപിടിച്ചു ഉയർത്തിയപ്പോഴാണ്. അള്ള വഴി കാണിച്ചിട്ടില്ല എങ്കിൽ നമ്മളൊക്കെയും വഴികെട്ടവരാണ്. അതുകൊണ്ട് നിങ്ങൾ എന്നോട് ഹിദായത്തിനെ ചോദിക്ക്, ഞാൻ നിങ്ങൾക്ക് ഹിദായത്ത് തരാം. പിന്നെ അള്ള വിളിക്കുന്ന എങ്ങനെയാണെന്നറിയോ? യാ ഇബാദി, എന്റെ അടിമകളെ, എന്റെ അടിയാറുകളെ, കുല്ലുക്കും ജാഇഉൻ ഇല്ലാ മൻ അത്അംതുഹു. നിങ്ങളൊക്കെയും വിശക്കുന്നവരാണ്, വിശക്കുന്നവരാ നിങ്ങൾ. ഞാൻ ഭക്ഷണം കഴിപ്പിച്ചവനൊഴികെ. ഞാൻ നിങ്ങൾക്ക് അന്നം തന്നില്ല എങ്കിൽ, ഞാൻ നിങ്ങളെ ഊട്ടിയില്ല എങ്കിൽ നിങ്ങൾ വിശപ്പിന്റെ കാഠിന്യമറിയും. ഏതാനും ദിവസങ്ങൾക്ക് മുമ്പാണ് ഒരു മൾട്ടി സ്പെഷ്യാലിറ്റി ഹോസ്പിറ്റലിലെ ഓർത്തോ വിഭാഗത്തിന്റെ ചീഫായ ഒരു ഡോക്ടറിന്റെ അനുഭവം, അതിന്റെ വാക്കുകൾ വല്ലാതെ വൈറലായത്. അദ്ദേഹം പറയാണ്, ഐസിയുലേക്ക് കയറിപ്പോയപ്പോ അദ്ദേഹത്തിന്റെ പേഷ്യന്റിനെ കാണാൻ പോയതാ. അപ്പോഴാണ് ഐസിയുന്റെ മറ്റൊരു ഭാഗത്തൊരു മനുഷ്യൻ ഇങ്ങനെ ബെഡിൽ കിടന്നിട്ട് ആക്രാന്തവും ആക്രോശവും കാണിക്കണത്. അപ്പൊ എന്താണെന്ന് പോയി നോക്കുമ്പോ അദ്ദേഹത്തിന്റെ ചുണ്ടിൽ അദ്ദേഹത്തിന്റെ ബന്ധുക്കൾപ്പെട്ട ആൾക്കാരോ നഴ്സുകളാരോ ഒരു ശീലക്കഷ്ണം കൊണ്ട് അദ്ദേഹത്തിന്റെ ചുണ്ടിൽ ഇങ്ങനെ വെള്ളം ഇങ്ങനെ പതുക്കെ ഇങ്ങനെ നനച്ചു കൊടുക്കുന്നുണ്ട്. ബഹളം വെക്കുന്നത് കണ്ടിട്ട് ചോദിച്ചു, എന്താ അദ്ദേഹത്തിന്റെ പ്രശ്നം എന്താ? അദ്ദേഹത്തിന്റെ കൊടലിന് ഒരു സർജറി കഴിഞ്ഞിട്ടുണ്ട്, അതുകൊണ്ട് വായിലൂടെ അന്നനാളം വഴി ഭക്ഷണം കൊടുക്കാൻ പറ്റൂല, അതിനൊരു ട്യൂബ് ഇട്ടിട്ടുണ്ട്. വയറിന് തുറന്നിട്ട് ഒരു ട്യൂബ് ഇട്ട് ആ ട്യൂബിലൂടെ ഇങ്ങനെ ജ്യൂസുകളായി പാനീയങ്ങളായി വെള്ളം കൊടുക്കാൻ. അപ്പോ ചുണ്ടിങ്ങനെ വരണ്ടിട്ട് പൊട്ടിപ്പോകാതിരിക്കാൻ വേണ്ടിയിട്ട് കുടുംബക്കാരോട് പറഞ്ഞിട്ടുണ്ട്, ഇങ്ങനെ തുണിയിൽ ഇങ്ങനെ വെള്ളം ഇങ്ങനെ വല്ല പതുക്കെ ഇങ്ങനെ നനച്ചിട്ട് വെള്ളത്തിന്റെ തുള്ളി ഉള്ളുക്ക് പോകാത്ത കോലത്തിൽ ചുണ്ടും അങ്ങനെ പതുക്കെ ഇങ്ങനെ തേച്ചു കൊടുക്കാൻ. അത് തേച്ചു കൊടുക്കുമ്പോ ഒരിറ്റ് വെള്ളം അകത്തേക്ക് പോകാൻ വലിക്കാൻ കിട്ടാത്തതിന്റെ ആക്രാന്തവും ആക്രോശവുമാണ് ആ മനുഷ്യൻ അവിടെ കിടന്ന് കാണിക്കുന്നത്. അദ്ദേഹം ഈ മനുഷ്യനെ കുറിച്ച് അന്വേഷിച്ച് ചോദിച്ചു പറഞ്ഞത്, കോടാനുകോടിയുടെ തലമുറകൾ നീണ്ടു നിൽക്കാൻ സമ്പാദ്യമുള്ള ഒരു നാട്ടിലെ സമ്പന്നനാണ് ഈ കിടക്കുന്നത്.
അപ്പോഴാ ഡോക്ടർ പറഞ്ഞ, അപ്പോഴാ ഖുർആനിലൊരു വചനം എനിക്ക് ഓർമ്മ വന്നത്, വലനബ്ലുവന്നകും ബിശൈഇൻ മിനൽ ഖൗഫി വൽ ജൂഇ വനഖ്സിൻ മിനൽ അംവാലി വൽ അൻഫുസി വത്തമറാത്ത് വബശ്ശിരിസ് സാബിരീൻ. ഈ ദുനിയാവിലെ ജീവിതത്തിലെ ഏറ്റവും നിർണായകമായ പല കാര്യങ്ങൾ കൊണ്ട് നിങ്ങളെ നാം പരീക്ഷിക്കുക തന്നെ ചെയ്യുന്നതാണ്. വലനബ്ലുവന്നകും ബിശൈഇൻ മിനൽ ഖൗഫി, പേടി തന്നിട്ട് ഭയപ്പെടുത്തിയിട്ട് നിങ്ങളെ നാം പരീക്ഷിക്കുന്നതാണ്. വൽ ജൂഅ്, പട്ടിണി കൊണ്ട് നാം നിങ്ങളെ പരീക്ഷിക്കുന്നതാണ്. അതേ പറയാണ്, പടച്ചോനെ, ഈ ആധുനിക ലോകത്ത് ഭക്ഷണം കൊടുത്തിട്ട് വേണ്ടാത്ത മക്കള്, കഴിക്കാൻ വേണ്ടാത്ത കാലത്ത് എങ്ങനെയാ പടച്ചോനെ പട്ടിണി കൊണ്ട് പരീക്ഷിക്കുക എന്ന് ഈ ആയത്തിന്റെ അർത്ഥം അള്ളാഹുവിന്റെ വിശുദ്ധ ഖുർആൻ ഖിയാമത്ത് നാൾ വരെ നിലനിൽക്കുന്നതാണ്, അന്യൂനമാണ് എന്ന് ഈ മനുഷ്യനെ കണ്ടപ്പോഴാണ് എനിക്ക് ഓർമ്മ വന്നത്. റബ്ബൊരുത്തനെ പട്ടിണിക്കിടണമെന്ന് അല്ല വിചാരിച്ചാൽ ഐശ്വര്യത്തിന്റെ മടിത്തട്ടിൽ പച്ചവെള്ളത്തിന്റെ തുള്ളി വയറ്റിലേക്ക് ഇറങ്ങാത്തവനായി റബ്ബ് പരീക്ഷിക്കാൻ തീരുമാനിച്ചാൽ മഅദല്ലാഹ്, അല്ലാഹു കാത്തു രക്ഷിക്കുമാറാവട്ടെ. സഹോദരങ്ങളെ, എല്ലാം ഉണ്ടെന്ന് അഹങ്കരിക്കുന്നവനെ ഇതെല്ലാം നഷ്ടപ്പെടാൻ ഒരു നിമിഷ നേരത്തിന്റെ ആയുസ് മാത്രം മതി. അതുകൊണ്ട് അല്ലാഹ് പറഞ്ഞത്, നിങ്ങളൊക്കെ പട്ടിണി കിടക്കുന്നവരാ, ഞാൻ അന്നം കഴിപ്പിക്കാൻ തീരുമാനിച്ചവനല്ലാതെ. പിന്നെ പറഞ്ഞു, യാ ഇബാദി, എന്റെ അടിമകളെ, കുല്ലുക്കും ആരിൻ, നിങ്ങളൊക്കെ നഗ്നരാണ്, വിവസ്ത്രരാണ്, ഇല്ലാ മൻ കസൗതുഹു, ഞാൻ ഉടുപ്പിച്ചാലില്ലെങ്കിൽ നിങ്ങളൊക്കെ നഗ്നരായിരിക്കും, നഗ്നരായിരിക്കും, നിങ്ങൾ വിവസ്ത്രരായിരിക്കും. അതുകൊണ്ട് സഹോദരങ്ങളെ, അല്ലാഹു റബ്ബ് സുബ്ഹാനഹു വ തആലയുടെ നിസാരരിൽ നിസാരരായ ഒരുപാട് ദൗർബല്യങ്ങളുള്ള കഴിവ് കുറഞ്ഞവനായ അടിമയാണ് എന്ന് മനുഷ്യ, നീ നിന്റെ മനുഷ്യൻ നിന്നെ കുറിച്ച് നീ സ്വയം ബോധ്യപ്പെടണം, നിന്നെ നീ തിരിച്ചറിയണം. അതുകൊണ്ടാണ് മഹാന്മാര് പറഞ്ഞത്, മൻ അറഫ നഫ്സഹു അറഫ റബ്ബഹു. നിനക്ക് നിന്റെ റബ്ബിനെ അറിയണോ? നിന്റെ റബ്ബിനെ മനസ്സിലാകണോ? വേറെ എവിടേക്ക് പോണ്ട, നീ നിന്നെ തിരിച്ചറിഞ്ഞാ മതി. മൻ അറഫ നഫ്സ, ആര് സ്വന്തത്തെ തിരിച്ചറിഞ്ഞുവോ, അറഫ റബ്ബഹു, ഓനോന്റെ റബ്ബിനെ മനസ്സിലാകും. അതുകൊണ്ട് സഹോദരങ്ങളെ, അങ്ങനെ തിരിച്ചറിയാനും പഠിക്കാനും മനസ്സിലാക്കാനും ഉൾക്കൊള്ളാനും നമുക്ക് സാധിക്കണം. അള്ളാഹു നമ്മെ അനുഗ്രഹിക്കുമാറാവട്ടെ.
ഇന്നൽ ഹംദുലില്ലാഹ് വൽ ആഖിബത്തു ലിൽ മുത്തഖീന വലാ ഉദ്വാന ഇല്ലാ അലൽ ളാലിമീൻ. വനുസല്ലി വനുസല്ലിമു അലാ അഷ്റഫിൽ അംബിയാഇ വൽ മുർസലീൻ നബിയിന അൽ ഹബീബി മുഹമ്മദിൻ വഅലാ ആലിഹി വസഹ്ബിഹി വമൻ തബിഅഹും ബിഇഹ്സാനിൻ ഇലാ യൗമിദ്ദീൻ. ഇത്തഖുല്ലാഹ ഇബാദല്ലാഹ്. ഒരിക്കൽ കൂടി അള്ളാഹുവിനെ സൂക്ഷിച്ചും അള്ളാഹുവിൻ്റെ കൽപ്പനകൾ പരമാവധി ജീവിതത്തിൽ പാലിച്ചും തഖ്വയുള്ളവരായി ജീവിക്കണമെന്ന് എന്നെയും നിങ്ങൾ ഓരോരുത്തരെയും ഉണർത്തുന്നു, വസിയ്യത്ത് ചെയ്യുന്നു. അള്ളാഹു നമ്മെ അതിനനുഗ്രഹിക്കുമാറാവട്ടെ. സഹോദരങ്ങളെ, മനുഷ്യരെന്ന നമ്മൾ നമ്മുടെയൊക്കെ കണക്ക് കൂട്ടലുകളേക്കാൾ എത്രയോ ദുർബലരും നിസ്സഹായരുമാണ് എന്ന് ബോധ്യപ്പെടുത്താനാണ് ഈ ഒന്നാമത്തെ ഖുതുബയിലെ സമയം ഞാൻ വിനിയോഗിച്ചത്. അത് നിങ്ങൾക്കേറെക്കുറെ ഒരു പരിധിവരെ മനസ്സിലായി കാണുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു, വിചാരിക്കുന്നു. അതുകൊണ്ട് തന്നെ അഹങ്കാരമെന്ന ഒരിക്കലും മനുഷ്യരിൽ പാടില്ലാത്തത് നമ്മൾ വെടിയണം. എന്തിൻ്റെ പേരിലായാലും ശരി, ശരീരത്തിൻ്റെയോ സമ്പത്തിൻ്റെയോ നിറത്തിൻ്റെയോ സ്ഥാനമാനങ്ങളുടെയോ എന്തിൻ്റെ പേരിലായാലും ശരി, അഹങ്കരിക്കരുത്. മനുഷ്യന്റെ നിസ്സാരത മനുഷ്യൻ തിരിച്ചറിയണം. ഉടമയായ റബ്ബിൻ്റെ മഹത്വവും അള്ളാഹുവിൻ്റെ കഴിവും അള്ളാഹുവിൻ്റെ പ്രാപ്തിയും അള്ളാഹുവിൻ്റെ അധികാരങ്ങളും നമ്മൾ മനസ്സിലാക്കണം. അതുകൊണ്ട് തന്നെ അള്ളാഹുവിൻ്റെ തീരുമാനങ്ങളെ മറികടക്കാതെ അള്ളാഹുവിൻ്റെ കൽപ്പനകൾക്ക് വഴിപ്പെട്ട് വിനീതരായി വിധേയരായി അള്ളാഹുവിൻ്റെ അനുഗ്രഹങ്ങൾക്ക് നന്ദി കാണിക്കുന്നവരായി നന്ദികേട് കാണിക്കാത്തവരായി ജീവിക്കാൻ വിശ്വാസികളായ അടിമകളായി നമുക്ക് സാധിക്കണം. അതുകൊണ്ടാണ് അള്ളാഹു റബ്ബ് സുബ്ഹാനഹു വ തആല പറഞ്ഞത്, ഫദ്കുറൂനി, നിങ്ങൾ എന്നെ ഓർക്കുക, അദ്കുറുക്കും, ഞാൻ നിങ്ങളെയും ഓർക്കാം. വഷ്കുറൂലി, ഞാൻ ചെയ്തു തന്ന അനുഗ്രഹങ്ങൾക്ക് നിങ്ങൾ എനിക്ക് ശുക്ർ ചെയ്ത് നന്ദി കാണിക്ക്. വല തക്ഫുറൂൻ, നിങ്ങൾ എന്നോട് നന്ദി കാണിക്കല്ലേ, നന്ദികേട് കാണിക്കല്ലേ. മഹാനായ മുആദ് ഇബ്നു ജബൽ റളിയല്ലാഹു അൻഹു പറയുന്നുണ്ട്, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം എനിക്കൊരു ഉപദേശം നൽകി. ആ ഉപദേശം എന്തെന്നറിയോ? മുആദേ, ലാ തദഅ അൻ തഖൂല ദുബറ കുല്ല സ്വലാത്തിൻ, എല്ലാ നമസ്കാരത്തിന്റെ ശേഷവും ഒരിക്കലും നീ വിട്ടുകളയരുത്. ഒരു നമസ്കാര ശേഷവും നീ ഒരിക്കലും വിട്ടുകളയരുത്, മറന്നുപോകരുത്, ഉപേക്ഷിക്കരുത്. എന്തുപേക്ഷിക്കരുത്? അല്ലാഹുമ്മ അഇന്നി അലാ ദിക്രിക വശുക്രിക വഹുസ്നി ഇബാദതിക് എന്ന് പറയാൻ. എന്താ പറയുന്ന വാക്കെന്താ? അല്ലാഹുമ്മ അഇന്നി അലാ ദിക്രിക്. പടച്ചോനെ, നിന്നെ ഓർക്കുന്നതിന് നീ എന്നെ സഹായിക്കണേ അല്ലാ. ഒരുപാട് സാഹചര്യങ്ങളിലൂടെ, ഒരുപാട് അവസ്ഥകളിലൂടെ രാപ്പകലുകളിലായി തിരക്കിനിടയിൽ കഴിഞ്ഞു പോകുന്നവനാണ് ഞാൻ. അതിനിടയിലും നിന്നെ ഓർക്കാൻ നീ എന്നെ സഹായിക്കണേ അല്ലാ. സഹോദരങ്ങളെ, നമ്മുടെ ചുറ്റുപാടിൽ നടക്കുന്ന ഓരോന്നും നമ്മെ അള്ളാഹുവിനെ ഓർക്കാനാണ്, റബ്ബിനെ ഓർമ്മിപ്പിക്കുകയാണ് ഓരോന്നും. കിടക്കയിൽ നിന്ന് എഴുന്നേറ്റത് മുതൽ ആ കിടക്കയിലേക്ക് പോയി കിടക്കുന്നത് വരെ കാണുന്ന കാഴ്ചകളും കേൾക്കുന്ന വാർത്തകളും നടക്കുന്ന സംഭവങ്ങളും ഒരു വിശ്വാസിയെ ഓർമ്മിപ്പിക്കുന്നത് അള്ളാഹുവിനെയാണ്. അല്ലാഹുമ്മ അഇന്നി അലാ ദിക്രിക്. പടച്ചോനെ, നീ നിന്നെ ഓർക്കുന്നതിന് എന്നെ സഹായിക്കണേ അല്ലാ. വശുക്രിക്, നിന്റെ അനുഗ്രഹങ്ങളാണ് ഓരോ മൈക്രോ സെക്കൻഡുകളിലും ഞാൻ അനുഭവിച്ചു കൊണ്ടിരിക്കുന്നത്. അകത്തേക്കെടുക്കുന്ന ഈ ശ്വാസമൊന്ന് പുറത്തേക്ക് വരാതിരുന്നാൽ എൻ്റെ കാര്യം കഴിഞ്ഞു. തുറന്നുകൊണ്ടിരിക്കുന്ന ഈ കണ്ണൊന്നടഞ്ഞാൽ എൻ്റെ കാര്യം കഴിഞ്ഞു. ആകാരവടിവുള്ള ശേഷിയുള്ള ശരീരവും മസിലുമുള്ള ഈ ശരീരത്തിൽ നിന്ന് റൂഹൊന്ന് വേർപെട്ടാൽ നിശ്ചലനായി നിസ്സഹാരനായി ഒരു ശവമായി മാറുന്നവനാണ് ഞാൻ. അല്ലാഹുമ്മ അഇന്നി അലാ ദിക്രിക വശുക്രിക വഹുസ്നി ഇബാദതിക്. അല്ലാഹുവേ, ഏറ്റവും നന്നായി നിനക്ക് ഇബാദത്ത് ചെയ്യാൻ നീ എന്നെ സഹായിക്കണേ. സഹോദരങ്ങളെ, ഇതൊരു പ്രാർത്ഥനയാണ്. നമസ്കാരത്തിനു ശേഷം, ഒരൊറ്റ നമസ്കാരത്തിന് ശേഷവും ഇത് പ്രാർത്ഥിക്കാതിരിക്കാൻ അല്ലെങ്കിൽ പ്രാർത്ഥിക്കാൻ മറന്നു പോകാതിരിക്കാൻ ഞാനും നിങ്ങളും ഓരോരുത്തരും പ്രത്യേകമായി ശ്രദ്ധിക്കണം. അള്ളാഹു തൗഫീഖ് ചെയ്യുമാറാവട്ടെ. അതുകൊണ്ട് നിരന്തരമായി അള്ളാഹുവിനെ ഓർക്കാൻ സഹായകരമാകുന്ന കാര്യങ്ങളും പ്രാർത്ഥനകളും ചിന്തകളും പ്രവർത്തനങ്ങളുമായി നമ്മൾ മുന്നോട്ട് പോവുക. അള്ളാഹു അതിനെ നമ്മെ ഓരോരുത്തരെയും അള്ളാഹു കാത്തുരക്ഷിക്കുമാറാവട്ടെ.